Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
എറണാകുളം ആർടിഒയും ഇടനിലക്കാരും വിജിലൻസ് പിടിയിൽ. RTO ജേഴ്സന്റെ വസതിയിൽ വിജിലൻസ് പരിശോധന.
ബസിന്റെ റൂട്ട് പെർമിറ്റിന് പണവും മദ്യവും കൈക്കൂലി വാങ്ങിയ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസറും രണ്ട് ഏജന്റ്മാരും വിജിലൻസ് പിടിയിൽ. എറണാകുളം RTO TM Jerson, ഏജന്റ്മാരായ സജി, രാമപ്പടിയാർ എന്നിവരെയാണ് എറണാകുളം വിജിലൻസ് അറസ്റ്റ് ചെയ്തത്. ഫോർട്ട് കൊച്ചി ചെല്ലാനം റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസിന്റെ താൽക്കാലിക പെർമിറ്റ് പുതുക്കാൻ കൈക്കൂലി ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് നടപടി. കൈക്കൂലിയായി 5000 രൂപയും മദ്യക്കുപ്പിയും നൽകാനെത്തിയ സജിയെയും രാമുപടിയാരെയും RTO ഓഫീസിന് മുന്നിൽ വെച്ച് വിജിലൻസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇവരെ ചോദ്യം ചെയ്ത അടിസ്ഥാനത്തിലാണ് ജേഴ്സനെ അറസ്റ്റ് ചെയ്തത്. പരാതിക്കാരന്റെ സുഹൃത്തിന്റെ പേരിലുള്ള സ്വകാര്യ ബസിന്റെ റൂട്ട് പെർമിറ്റ് ഫെബ്രുവരി 3-ന് അവസാനിച്ചിരുന്നു. പകരം ഇതേ ഉടമയുടെ മറ്റൊരു ബസ്സിന് പെർമിറ്റ് അനുവദിക്കുന്നതിന് എറണാകുളം RTO അപേക്ഷ നൽകിയിരുന്നു. തുടർന്ന് RTO Jerson 6 വരെ താൽക്കാലിക പെർമിറ്റ് അനുവദിച്ചു. ശേഷം പെർമിറ്റ് അനുവദിക്കുന്നത് വൈകിപ്പിച്ചു. ജേഴ്സന്റെ നിർദ്ദേശപ്രകാരം രാമപ്പടിയാർ പരാതിക്കാരനെ സമീപിക്കുകയും പെർമിറ്റ് അനുവദിക്കുന്നതിന് മറ്റൊരു ഏജന്റായ സജിയുടെ പക്കൽ 5000 രൂപ നൽകണമെന്ന് ജേഴ്സൺ പറഞ്ഞതായി അറിയിച്ചു. തുടർന്ന് പരാതിക്കാരൻ എറണാകുളം വിജിലൻസ് ഡിവൈഎസ്പിക്ക് പരാതി നൽകുകയായിരുന്നു. RTO ജേഴ്സന്റെ ഇടപ്പള്ളിയിലെ വീട്ടിൽ തിരച്ചിലിനായി വിജിലൻസ് എത്തി. വിജിലൻസ് പരിശോധന 20 മണിക്കൂറിലേറെ സമയം പിന്നിട്ടു. എളമക്കരയിലെ വസതിയിലെ പരിശോധന തുടരുന്നു. കൂടുതൽ സാമ്പത്തിക ഇടപാടുകൾ പുറത്തു വന്നേക്കും. തിരച്ചിലിൽ 80 കുപ്പി വിദേശ മദ്യവും കണ്ടെത്തിയിട്ടുണ്ട്. News bureau, Ernakulam.